അപ്പോൾ സുഹൃത്തുക്കളെ, ഞാനിന്ന് കോഴിക്കോടാണല്ലോ കേട്ടോ. വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത്. വളരെ അത്ഭുതകരമായ, മലയാളികൾക്ക് ഒരു പക്ഷേ അത്ഭുതകരമായുള്ള ഒരു സംഭവമാണ് ഞാൻ ചോദിക്കാൻ പോണത്. ഞാൻ ഒരാളെ വീട് ഇങ്ങനെ അന്വേഷിച്ചിറങ്ങി. മോനെ, മോൻ്റെ പേരെന്താ?
അജിനാസ്.
അജ്നാസ്. നമ്മളെ ഫിറോസ് പറഞ്ഞ ആളെ വീട് ഏതാ?
ഇതത് ആ അതാ ആ വഴി.
ഇത് തന്നെയാണ്. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. അപ്പോൾ ഇനി സംഭവം എന്താന്ന് പിന്നെ സ്കിപ്പ് ചെയ്യാതെ കണ്ടോ. പുഴുവിനെ ഭക്ഷിക്കുന്ന ഒരാളെ നമുക്ക് കാണാൻ പോകണം കേട്ടോ. പുഴുവിനെ നമ്മൾ തായ്ലൻഡിലും അവിടെ ഇവിടെയൊക്കെ കണ്ടിട്ടുണ്ട്, വിയറ്റ്നാമിലൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ നമ്മൾ കോഴിക്കോട് അങ്ങനത്തെ ഒരാളുണ്ട്. പുള്ളിയെ നമ്മൾ കണ്ടോ. ഇതാണ് ഇത്ര വീട്. ചോദിച്ചു നോക്കാം. എന്തായാലും ഒന്ന് ബെല്ലടിച്ച് നോക്കാം കേട്ടോ.
ആ ആ ഞാൻ ആ അതെ അതെ.
ഫിറോസ് എന്ന് പറഞ്ഞ ആള് പുഴുവിനൊക്കെ ആണല്ലേ? ആ ഓക്കെ ഓക്കെ ശരി. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ കുറച്ച് സംസാരിക്കാൻ സമയമുണ്ടോ?
വരും വരും. ഓ, no problem.
ഓ ശരി ശരി ശരി. ഫിറോസ് കാ, നിങ്ങളെ വീട് കുറച്ച് തപ്പിപ്പിടിച്ച് ഇവിടെ എത്തി.
ഓ, പറഞ്ഞോളൂ.
എന്തായാലും ഈ ഒരു പുഴുവിനെ ഭക്ഷിക്കുക എന്നുള്ളത് ഒരു പക്ഷേ എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പുറത്തെ നാടുകളിലൊക്കെ വീഡിയോയിലൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ട്.
ഓക്കെ ആ
ഒരു മലയാളി കഴിക്കണ ഒരു വീഡിയോ ഞാൻ ഫസ്റ്റ് കാണുന്നത് നിങ്ങളതാണ്. നിങ്ങളെ വീട് എനിക്ക് എൻ്റെ സുഹൃത്താണ് എനിക്ക് അയച്ചു തന്നത് ആയിരിക്കും അല്ലേ?
ഓക്കെ, ചിലപ്പോൾ ശരിയായിരിക്കും, ചിലപ്പോൾ ശരിയായിരിക്കും, ആയിരിക്കാം എന്നാണ് തോന്നുന്നത്.
ഈ ഒരു സംഭവം തുടങ്ങിയിട്ട് ഇപ്പോൾ എത്ര വർഷമായി?
ആ അല്ല, ഞാനിപ്പോൾ ഇവരുമായിട്ട് ഞാനൊരു ഇരുപത്തിയേഴ് വർഷത്തിൻ്റെയായിട്ട് പെറ്റ്സുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ജീവിച്ചു പോണ ആളാണ്.
ആ ഓക്കെ ഓക്കെ
ഇപ്പോൾ ഇവരുമായിട്ട് എനിക്കൊരു ഏഴ് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളൂ.
ആ
അതിൽ ഇപ്പോൾ ജനങ്ങളിലേക്ക് എത്താൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു അഞ്ച് വർഷമൊക്കെ ആയിട്ടുണ്ടാവും എന്ന് തോന്നുന്നുണ്ട്. ആ ആ അഞ്ച് വർഷത്തിൻ്റെ ഇങ്ങോട്ടേക്കുള്ളത് എനിക്ക് ഈ ഭക്ഷണവുമായിട്ടുള്ള ബന്ധമുള്ളൂ.
ഓക്കെ ഓക്കെ ഓക്കെ
എന്താ വെച്ചാൽ എൻ്റെ തുടക്കത്തിൽ എനിക്ക് ഒരുപാട് പരാജയങ്ങൾ ഉണ്ടായതിനെ കൊണ്ട് അന്ന് ഇതിനെപ്പറ്റി എനിക്ക് നല്ലൊരു ഐഡിയ ഇല്ല. എന്താ വെച്ചാൽ ഞാൻ തന്നെ ചെയ്യുന്നത് തെറ്റായിരുന്നു.
ആ ആ
ആ പിന്നെ പിന്നാണ് ഞാൻ അതെന്താ ഇത് റെഡി ആയതിൻ്റെ ശേഷമാണ് ഇത് തിന്നുക എന്നുള്ളൊരു സങ്കല്പത്തിലേക്കൊക്കെ പോണത്.
ഓക്കെ ഓക്കെ
അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ടേക്ക് ഇപ്പോൾ ഏതാണ്ട് ഇപ്പം നിങ്ങളുടെ മുമ്പിലിരിക്കുന്ന ഈ മൈന്യൂട്ട് സെക്കൻഡ് വരെ ഒരു കുഴപ്പമില്ല, സേഫാണ്, നൂറ് ശതമാനം സേഫാണ്.
ആ ഒരു കുഴപ്പമില്ല.
അത് കഴിക്കും, നോ പ്രോബ്ലം.
നിങ്ങളും മക്കളൊക്കെ കഴിക്കുമോ?
ഇതുവരെ ഇപ്പോൾ ഒരു കുഴപ്പമില്ല. ചില രോഗങ്ങളെ ഇതിൻ്റെ കാരണത്തിനാലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു ദൂഷ്യവശം ഇതിൻ്റെ കാരണത്തിനാലോ ഈ സമയം വരെ വന്നിട്ടില്ല.
ആ ആ ഉം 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 ഉം.
അടുത്ത നിമിഷം എന്ത് സംഭവിക്കുന്ന ഒരു ഐഡിയ ഇല്ല.
അല്ല, അത് പുറത്ത് ഇപ്പം നമ്മൾ വിയറ്റ്നാമിലും അവിടെ ഇവിടെയൊക്കെ പാമ്പിനെയും പുഴുവിനൊക്കെ കഴിക്കണ്ടല്ലോ.
ആ നമ്മൾ അതെ, നമ്മുടെ മെയിൻ പ്രശ്നം എന്ന് വെച്ചാൽ നമുക്കിവിടെ മലയാളിയെ സംബന്ധിച്ചിടത്തോളം ഇതിൽ ഒരു കാഴ്ചയിലുള്ളൊരു വിഷമം അല്ലെങ്കിൽ ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ ഇതൊക്കെ ഉള്ളൂ.
ഉം ഉം ഉം.
പക്ഷെ ഇത് തൊണ്ണൂറ് രാജ്യങ്ങൾക്കപ്പുറം, അതായത് തൊണ്ണൂറിലെ നിൽക്കാൻ പാടില്ല ശരിക്കും, അത്രയും രാജ്യങ്ങൾക്ക് നമ്മുടെ വേൾഡ് വൈഡായിട്ട് നമ്മളിത് നല്ല രീതിയിലൊന്ന് ചെക്ക് ചെയ്യുകയാണെങ്കിൽ എത്ര എത്ര എത്രയോ തിന്മേശയിലെ ഒരു ഒരു പ്രധാന വിഭവമാണ്.
അതെ അതെ. ആ ആ, വി- പ്രധാന വിഭവമാണ്. അത് ശരി.
നമ്മളവിടെ മേശയിൽ ഇപ്പോഴും ഇതിൻ്റെ സ്ഥാനം ബാക്കിയായിരിക്കുകയാണ്.
ഉം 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 ഉം.
ഏത് സമയവും എന്താവാം, അവിടേക്ക് ഇതിന് ചേക്കേറാവുന്ന ഒരു സ്ഥാനം നൂറ് ശതമാനം ഉണ്ട്.
ആ
എന്നുകൊണ്ട് വെച്ചാൽ ഇതിൽ വേറെ ദൂഷ്യവശങ്ങളായിട്ട് എടുത്തു പറയാൻ ഒന്നുമില്ലാത്തടത്തോളം കാലോ ഇതെന്നും ആ സ്ഥാനം നിർവഹിക്കാൻ അർഹതപ്പെട്ട് തന്നെ നിൽക്കുന്നുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം.
ആ ഉം ഉം
അത് ഇന്നില്ലെങ്കിൽ നാളെ, ചിലപ്പോൾ എൻ്റെ മരണത്തിന് ശേഷമോ അല്ല എൻ്റെ ഒരു തലമുറക്കപ്പുറമോ ഒക്കെ ആവാം.
ഉം ഉം ഉം. അതെ അതെ.
പക്ഷെ എന്ത് തന്നെ ആയാലും ഇത് ജനങ്ങളിവിടെ അംഗീകരിക്കുന്ന ഒരു ദിവസം ഉണ്ട് എന്നുള്ളതിൽ ഒരു സംശയമില്ല.
ഓക്കെ ഓക്കെ.
എന്താ വെച്ചാൽ എൻ്റെ ഇന്നലകളും ഇന്നും വെച്ച് ഞാൻ കമ്പയർ ചെയ്യുമ്പോൾ ആവശ്യക്കാർ കൂടുതലാണ്.
സംശയമില്ല. ഉം ആ ആണല്ലേ?
ആക്ച്വലി എൻ്റെ ഇന്നലകളിൽ നിരുത്സാഹപ്പെടുത്താനുള്ള ആളുകളെ ഉണ്ടായിരുന്നുള്ളൂ. എന്ന് വെച്ചാൽ ഒന്നാമത് നല്ലൊരു നോളജ് അവർക്ക് കൊടുക്കാൻ എനിക്കും ഇല്ലായിരുന്നു, എനിക്ക് തരാൻ അവർക്കും ഇല്ലായിരുന്നു.
ഉം, ഉം. ഉം. ഉം, ഉം. അതെ അതെ അതെ.
ഇന്നതല്ല, ഇന്ന് എന്താ പറയുക, ജനങ്ങൾക്ക് അറിവുകൾ വന്നു തുടങ്ങി, കൂടി തുടങ്ങി.
കൂടി കൂടി വരാൻ തുടങ്ങി.
അപ്പോൾ ഇതിൽ എവിടെയോ ഒരു ശരിയുണ്ടെന്ന് ഓരോ മനസ്സിലാക്കാൻ തുടങ്ങി.
ഉം, ഉം.
അപ്പോൾ എന്തായി, ആവശ്യക്കാർ കൂടി.
ഉം, ഉം.
ഇപ്പോൾ സാധാരണഗതിയിൽ ഒരു ഫാമിലിക്ക് ജീവിച്ചു പോകാനുള്ള വരുമാനം ഇതെന്ന് എടുക്കാന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ?
ഇതിന്ന് കിട്ടും.
വിശ്വസിക്കില്ല.
ഏ, ആ ആ.
പക്ഷെ ഞാൻ അതിന് ഗ്യാരണ്ടി തരുന്നത് വെച്ചാൽ വിശ്വസിക്കും.
നിങ്ങൾ അനുഭവിച്ച ആളാണ്.
അനുഭവിച്ച ആള്. അത് മാത്രമല്ല, ഞാനിവിടെ പലർക്കും കൊടുത്ത് പലരും ഇത് അനുഭവിച്ചും കൊണ്ടിരിക്കുന്നുണ്ട്. ആ അപ്പൊ അതുകൊണ്ട് ജീവിച്ചു പോകാനുള്ളൊരു മാർഗം ഇതിലുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. ഉം, ഉം, ഉം.
ഇവരെ കൊണ്ട് ഒരു ബുദ്ധിമുട്ടുമില്ല, ശല്യമില്ല, ഇവരെ ദുർഗന്ധമില്ല, ശബ്ദമില്ല, മറ്റ് സ്ഥലങ്ങളിലേക്ക് അഴിഞ്ഞു ചാടിയോ പറന്നു പോയിട്ടോ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കില്ല.
ശല്യമൊന്നുമില്ല. ഉം. ഉം, ഉം.
നിങ്ങളുടെ ബെഡ്റൂമിൻ്റെ അകത്ത് വളർത്താം. എൻ്റെ തുടക്കം ഇത് എൻ്റെ ബെഡ്റൂമിൻ്റെ അകത്തായിരുന്നു.
ആ ആ ആ.
ഞാൻ അതിന് ശേഷമാണ് പിന്നെ ഒരു ഇതിനൊരു നല്ല സൗകര്യങ്ങളൊക്കെ എന്ന് വെച്ചാൽ എനിക്ക് അതിൻ്റെ ബ്രീഡിങ് സെക്ഷൻ ആക്കി മാറ്റണം എന്നുള്ള ഒരു സെറ്റപ്പ് വന്നപ്പോഴാണ് മാറിയത്.
ഉം, ഉം.
അല്ലാത്ത പക്ഷം എനിക്കിത് വീടിൻ്റെ അകത്ത് തന്നെ കിടക്കുന്നതും എല്ലാം ഒരു സ്ഥലത്തായിരുന്നു. അത് ഇപ്പോഴും എല്ലാവർക്കും ചെയ്യാവുന്ന കേസാണ്.
അതെ, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഇതാണ് പിന്നെ സംഭവം അല്ലേ?
ആ, ഇതാണ് സംഭവം.
ഇത് പിന്നെ എന്താ പറയുക, ഇതിന് പ്രത്യേകിച്ച് ടേസ്റ്റോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവലുണ്ടോ?
അല്ല, ഇതിന് ടേസ്റ്റ് വെച്ചാൽ ഇപ്പോൾ ഇതിൻ്റെ യഥാർത്ഥ ടേസ്റ്റ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഇതിനെ ഒന്നുകിൽ ജീവനോടെയോ അല്ലെങ്കിൽ ഇതിനെ മറ്റൊന്നും ചെയ്യാതെ ജീവൻ കളഞ്ഞിട്ടോ നിങ്ങൾ തിന്നാൽ മാത്രമേ ഇതിൻ്റെ യഥാർത്ഥ ടേസ്റ്റ് നിങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ.
ഉം, ഉം. ആ, അറിയുള്ളൂ.
എന്നു വെച്ചാൽ അല്ലാത്ത പക്ഷവും ഒരിക്കലും ഇതിൻ്റെ യഥാർത്ഥ ടേസ്റ്റ് അറിയാൻ പറ്റില്ല. നമ്മളിപ്പോൾ മറ്റേതെങ്കിലും ഒരു ഭക്ഷണം ഉണ്ടാക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ കൂടെ ചേർക്കുന്ന ഇൻഗ്രീഡിയൻസ് ഇതിനേക്കാൾ കൂടുതലായിരിക്കും എപ്പോഴും.
ഓക്കെ ഓക്കെ ഓക്കെ. ഉം, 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 ഉം.
വെച്ചാൽ അതിൽ പല സംഭവങ്ങളും എരിവും പുളിവും മധുരവും അങ്ങനെ ഒട്ടനവധി വിഷയങ്ങളെ ഇൻവോൾവ് ചെയ്തിട്ടാണല്ലോ ഒരു ഭക്ഷണമാവുന്നത്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ ഒരിക്കലും നമുക്ക് ഇതിൻ്റെ ടേസ്റ്റ് മാത്രമായിട്ട് വേർതിരിച്ചിട്ട് നമുക്ക് ആസ്വദിക്കാൻ കഴിയില്ല.
കഴിയില്ല. ആ.
അങ്ങനെ നമ്മൾ ആസ്വദിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ ഒന്നുകിൽ ലൈവ് കഴിക്കണം, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ഇതിൻ്റെ ജീവൻ കളഞ്ഞിട്ട് നമ്മൾ കഴിക്കണം.
ഉം, ഉം.
അപ്പോൾ നമുക്ക് ഇതിൻ്റെ ടേസ്റ്റ് നമുക്ക് മറ്റൊരാളോട് പറയാൻ പറ്റും.
ആ ആ ആ. അപ്പോൾ ഫിറോസ്ക, ഒരു കാര്യം, ഇപ്പോൾ ഈ വീഡിയോ ഇത്രയും നേരം കണ്ണ് കാണുന്ന ആളുകൾക്ക് നമ്മളിങ്ങനെ കഴിക്കണതും അതിനെ പറ്റി ഇങ്ങനെ വാചാലനായി സംസാരിക്കുന്നുണ്ട്.
ആ, തീർച്ചയായിട്ടും.
ഇത് കഴിക്കണതൊരു ഒരു സാമ്പിളായിട്ട് ഒന്ന് ഒരു പീസോ രണ്ട് പീസോ കഴിക്കണമെന്ന് എനിക്ക് കാണിച്ചു തരാൻ പറ്റുമോ?
അല്ല, എന്നെ സംബന്ധിച്ചോളം ഇപ്പോൾ ഒരു ഫുഡ് ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാനുള്ള ഒരു സമയപരിമിതിയില്ല.
ആ, അതല്ല, ലൈവായിട്ട് പച്ച.
ലൈവായിട്ട് നോ പ്രോബ്ലം, ഞാൻ കാണിച്ചു തരാം, ഒന്നും പ്രശ്നമില്ല.
ആ ആ.
അത് നിങ്ങൾ ഇഷ്ടപ്പെടുന്നതിനെടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം. എന്താ വെച്ചാൽ ഇപ്പോൾ നിങ്ങൾ കരുതണ്ട ഞാൻ അവിടെ ഒരു ബാച്ച് മാറ്റി വെച്ചാൽ ഇവിടെ ഒരു ബാച്ച് മാറ്റി വെച്ചൊന്നും പറഞ്ഞ.
ഓക്കെ ഓക്കെ. ഉം, ഉം.
എന്നെ സംബന്ധിച്ചോളം ഇതെല്ലാവരും തുല്യരാണ്. അതുകൊണ്ട് എനിക്ക് ഏതെടുത്താലും നോ പ്രോബ്ലം.
ഉം, ഉം, ഉം. അല്ല, ഫുഡ് നിങ്ങൾ ഉണ്ടാക്കി കഴിക്കണ വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്.
ആ, അതെ. അപ്പം എന്താ അല്ല, സമയപരിമിതി അതെ.
പക്ഷെ അതിൻ്റെ സമയമല്ല ഇപ്പം നമുക്ക്, സന്ദർഭവും ശരിയല്ല.
അപ്പം നിങ്ങൾക്ക് തന്നെ അറിയാം, നിങ്ങൾ എന്നെ തേടി വന്ന സമയവും എൻ്റെ സമയം.
ആ, അതെ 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 അതെ.
അപ്പം അതുകൊണ്ട് ഇത് നിങ്ങൾക്ക് എന്ത് ഫുഡ് നിങ്ങൾ ഉണ്ടാക്കാൻ ആഗ്രഹിച്ചോ അതിലുണ്ടാക്കട്ടോ.
ഉം,
ഇത് നമുക്ക് ഒരു രീതിയിൽ മാത്രമല്ല, ഇത് പൗഡറായിട്ട്, പേസ്റ്റായിട്ട്, ക്രീമായിട്ട്, ലൈവായിട്ട്, ഡ്രൈ ആയിട്ട് അഞ്ച് വെറൈറ്റീസിൽ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും.
ഉം. കഴിക്കുക. ആ.
നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്, ഈ രൂപമാണ് ഞാൻ നിങ്ങളെ വീട്ടിലേക്ക് കൊടുത്തു വിട്ടാൽ പ്രശ്നം, അല്ല എൻ്റെ വീട്ടിലേക്ക് കൊടുത്തു വിട്ടാൽ പ്രശ്നം.
ഉം, ഉം. ആ ആ ആ.
ഇതൊരു വർണ്ണപ്പകിട്ടുള്ള ഒരു പാത്രത്തിലേക്ക് ഒരു പൗഡറായിട്ടോ പേസ്റ്റായിട്ടോ ക്രീമായിട്ടോ ആണ് ഞാൻ തന്നതെങ്കിൽ താഴെ വീഴുമില്ല, കളയൂല, ഭദ്രമായി എടുക്കും ചെയ്യും.
ധൈര്യസമേതം കഴിക്കും. ആ കഴിക്കോ?
അത് കുപ്പി കഴുകി നിങ്ങൾ കുടിക്കും.
ഉം, ഉം. അതെ അതെ അതെ.
അപ്പം എന്തല്ല, പുഴുവല്ല നിങ്ങൾ കണ്ടത്.
Okay okay.
അപ്പോൾ നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ ഇത്തരം ഓപ്ഷൻസ് ഇതിൽ ബാക്കി കിടക്കുന്നുണ്ട്.
ഉം, ഉം.
ഒരു വലിയൊരു സാമ്രാജ്യത്തെ കീഴടക്കാനുള്ള അവസരത്തിൻ്റെ അകത്തുണ്ട്.
ഉം, ഉം.
ആരെ കയ്യിലാണ് ഇത് വിജയിക്കുക എന്നുള്ളത് മാത്രം നിങ്ങൾക്ക് സംശയിക്കേണ്ടതുള്ളൂ, വേറെ ഒന്നുമില്ല.
ഉം.
അപ്പോൾ ഞാൻ ആ
ഓക്കെ, എന്നാലും ഒരു കാര്യം ചെയ്യും, ഇതാ നിങ്ങളിതാ ഞാൻ ഇവനോട് ഏറ്റവും മുകളിലിരിക്കുന്ന ആളെ, ആ മൂപ്പരൻ്റെ എടുത്തോളി, നോക്കട്ടെ.
ഇതേ ഓക്കെ, ഇതാണ് സംഭവം.
ഉം, ഉം. ഉം.
അപ്പോൾ നമ്മൾ ഇതിനിപ്പോൾ ജീവനുണ്ട് കേട്ടോ.
ആ ഓക്കെ, കടിച്ച് പൊട്ടിച്ച് തന്നെ കഴിക്കും, ഒരു കുഴപ്പമില്ല.
ആ നിങ്ങൾ പൊട്ടിച്ച് കഴിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ഇതിൽ വരുന്ന ആ ഒരു സംഭവം അല്ലെ നിങ്ങളെ ശരീരത്തിൽ നിന്നും വന്ന ഉമിനീരുമായിട്ട് ഒരു ഡൈലൂട്ടിങ് നടക്കുള്ളൂ.
ആ ആ. ഉം, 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 ഉം.
പക്ഷെ ഇതിൻ്റെ അകത്ത് മനു എന്തായാലും ഒരു ജീവിക്ക് എല്ലാം ഉൾക്കൊണ്ടൊരു സംഭവം ഉണ്ടാവുമല്ലോ.
അതെ അതെ അതെ.
ഞാനത് വ്യക്തത പറ്റി പറയുന്നില്ല എന്ന് മാത്രം.
ഓക്കെ ഓക്കെ.
അപ്പോൾ ആ സംഭവങ്ങൾ നമ്മളിങ്ങനെ ചവയ്ക്കുമ്പോൾ അല്ലെങ്കിൽ അത് പൊട്ടിക്കുമ്പോൾ മാത്രമേ എന്താവുള്ളൂ, നമ്മുടെ ഉമിനീരിലേക്ക് അത് ഡൈലൂട്ട് ആവുള്ളൂ.
ഉം, ഉം.
ഈ ഡൈലൂട്ടായ ഉമിനീര് നമ്മുടെ വായിലൂടെ ഇങ്ങനെ ഇറങ്ങി ഇങ്ങോട്ട് വരുമ്പോൾ മാത്രമേ നമുക്കിതിൻ്റെ എന്താണ് ടേസ്റ്റ് എന്ന് പറയാൻ പറ്റുള്ളൂ.
ഉം, ഉം. ഉം, ഉം.
ഒരു പഞ്ചസാര തിന്നിട്ട് അതിന് മധുരമുണ്ട് എന്ന് പറയാം നമുക്ക്, പക്ഷെ അത് എഴുതി ഫലിപ്പിക്കാൻ കഴിയില്ലല്ലോ.
ഉം. കഴിയില്ല, ഇല്ല ഇല്ല ഇല്ല, സത്യം.
അതേപോലെ ഇതിപ്പോൾ ഞാൻ ഇതിനൊരു ടേസ്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞത് ഒരു എഴുപത് ശതമാനമേ നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുള്ളൂ, നിങ്ങൾ അനുഭവിക്കുന്നില്ല.
ഉം. കഴിയുള്ളൂ, കാരണം നമ്മളത് അനുഭവിക്കണില്ല. അതെ അതെ.
അപ്പം നിങ്ങളിത് ഏതെങ്കിലും കാലം അനുഭവിച്ചാൽ മാത്രമേ അയാൾ അന്ന് പറഞ്ഞത് ശരിയായിരുന്നു എന്ന് പറയാൻ പറ്റുള്ളൂ.
അന്ന് ഫിറോസ്ക പറഞ്ഞത് കറക്റ്റാണ് പറഞ്ഞത്. സത്യം സത്യം സത്യം.
അപ്പം ഇവിടെ ഒരു സത്യവും ഒരു കളവും പോലെ ഒരു വ്യത്യാസമുണ്ട്.
ഉം, ഉം. ആ അതെ അതെ അതെ.
സംഭവം സത്യമാണെങ്കിൽ പോലും അവിടെ ഒരു എന്തുണ്ട്, ഒരു ചെറിയ വ്യത്യാസമുണ്ട്.
കൂടുതൽ ആളുകൾ ഇതിന് അനുഭവസ്ഥരല്ലാത്തത് കൊണ്ട് പറഞ്ഞാൽ മനസ്സിലാവില്ല.
പക്ഷേ ആളുകൾ ഇതെന്ത് അനുഭവസ്ഥരല്ലെങ്കിലും ഞാൻ പറയുന്ന ഒറ്റ കാര്യം, നിങ്ങളിത് തിന്നണ്ട.
ഉം. ഉം.
ഞാൻ പറയുന്നത് നിങ്ങൾ തിന്നണ്ട, നിങ്ങൾ ഒറ്റ കാര്യം ചെയ്തോ.
ആ
നിങ്ങളെ വീട്ടിലെ ഒരു നമ്മളിപ്പോൾ ഒരു ഒരു പത്ത് വീടുണ്ടാണെങ്കിൽ അല്ലെങ്കിൽ ഒരു നൂറ് വീടുണ്ടെങ്കിൽ അതിലൊരു എൺപത് എൺപത്തഞ്ച് ശതമാനം വീട്ടിലും കോഴിയെങ്കിലും ഉണ്ടാവും.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഞാൻ ഏറ്റവും ലോക്കലായിട്ട് പറഞ്ഞത് കോഴിയെങ്കിലും ഉണ്ടാവും.
ഉം.
ഈ കോഴിയിൽ നിന്ന് നമുക്ക് മുട കിട്ടുന്നുണ്ട്, നമ്മൾ കഴിക്കുന്നുണ്ട്, നമ്മളെ മക്കൾക്ക് കൊടുക്കുന്നുണ്ട്, അല്ല നമ്മുടെ വീട്ടിലെ ഫാമിലി എല്ലാവരും കഴിക്കുന്നുണ്ട് എന്ന് തന്നെ കരുതാം.
ഉം.
നമ്മൾ ആ കോഴിക്ക് ചിലപ്പോൾ നല്ല രീതിയിലൊരു ഭക്ഷണം കൊടുക്കുന്നുണ്ടാവില്ല, അടുത്ത വീട്ടിലത്തതോ നമ്മളെ വീട്ടിലത്തോ പറമ്പിലത്തതോ ഒക്കെ തിന്നിട്ട് ജീവിക്കായിരിക്കും. നിങ്ങൾ ആ കോഴിക്ക് ഏറ്റവും ലോക്കലായിട്ട് ഒരു മൂന്നെണ്ണം വെച്ചിട്ടെങ്കിലോ കൊടുത്തിട്ട് അതിൻ്റെ റിട്ടേൺ മുട്ട എടുക്കുക.
ഉം. ഉം.
എന്നിട്ട് നിങ്ങൾ ഇന്നലെ എടുത്ത മുട്ടയും ഇന്ന് കിട്ടിയ മുട്ടയും തമ്മിൽ ഒന്ന് താരതമ്യപ്പെടുത്തുക.
ഉം, ഉം. ഉം, ഉം, ഉം.
നിങ്ങളിത് കഴിക്കണ്ട, ഇത് കോഴി കഴിച്ചിട്ട് ഫിൽട്ടർ ചെയ്തിട്ട് നിങ്ങൾക്ക് തരും. പിന്നെന്താ നിങ്ങൾക്ക് പ്രശ്നം?
ഉം, ഉം, ഉം.
ഇപ്പൊ കോഴി ശരിക്ക് തിന്നുന്ന ഓരോ സംഭവങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ കോഴിയുടെ അടുത്തേക്ക് നിങ്ങൾ പോവോ?
ഇല്ല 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 ഇല്ല, ഒരിക്കലും ഇല്ല.
പോവില്ല. ആ അപ്പോൾ അതിനേക്കാൾ എത്ര ബെറ്റർ ബെറ്ററാണ് ഞാൻ പറയുന്നത് ഈ സംഭവം.
അ- അതിനെക്കാട്ടി ഒരുപാട് ബെസ്റ്റ് ആണ് ഇത് അല്ലേ?
അത് നിങ്ങളിത് അങ്ങനെ നിങ്ങൾ വളർത്തുന്ന ഓരോ ജീവിക്കും കൊടുത്തിട്ട് നിങ്ങൾ റിട്ടേൺ എടുക്കുക.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പം നിങ്ങൾക്കൊരു ബിസിനസ്സായി, നിങ്ങൾക്കൊരു ഫ്രഷ് ഭക്ഷണമായി, നമ്മുടെ ഈ സമൂഹം മുഴുവനും ഇതിന് ഇൻവോൾവ് ചെയ്തുകൊണ്ടുള്ള ഒരു ജീവിത ശൈലിയിലേക്ക് മാറും.
ഉം, ഉം. ഉം.
നമ്മൾ രോഗത്തിൽ നിന്നും വിമുക്തരാവലാണ് നമ്മുടെ ഏറ്റവും വലിയ ലക്ഷ്യം.
ഉം,
എന്നുവെച്ചാൽ മനുഷ്യനറിയില്ല ശരിക്കും എന്താണ് കഴിക്കുന്നത്, എന്തിനാണ് കഴിക്കുന്നത്. വെച്ചാൽ ഒരു ഇത് പറയാം ഞാൻ, ആഹാരം പഥ്യമുള്ളതാണെങ്കിൽ ഔഷധത്തിൻ്റെ ആവശ്യമേ ഇല്ല.
അതെ അതെ അതെ. ഉം. ആവശ്യമില്ല.
എന്നാൽ ആഹാരം പഥ്യമുള്ളതല്ലെങ്കിലോ ഔഷധം കൊണ്ടൊരു പ്രയോജനവുമില്ല.
ഉം ഉം ഉം. ഉം ഉം ഉം.
ഇന്ന് നടക്കുന്ന സത്യം ഇതാണ്.
സത്യം സത്യം.
വെച്ചാൽ നമ്മൾ ലക്ഷങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തിട്ട് അല്ലെ ലക്ഷങ്ങൾ മുടക്കിയിട്ട് നമ്മുടെ ഫാമിലിക്കോ അല്ലെ നമുക്കോ വേണ്ടിയിട്ട് ഒരു നല്ല ട്രീറ്റ്മെൻറ്റ് നടത്താൻ നമ്മൾ പ്രാപ്തരാ പലരും.
ഉം.
ഡോക്ടർ വളരെ വ്യക്തമായിട്ട് നമ്മളെ രോഗത്തിനനുബന്ധിച്ചിട്ട് തന്നെ ആയിരിക്കും മരുന്നും കുറിച്ചിട്ടുണ്ടാവുക. ഈ മരുന്നും വാങ്ങി നമ്മൾ പോയിട്ട് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം എത്രമാത്രം മോശമാണെന്ന് നമ്മളാരും ചിന്തിക്കുന്നില്ല.
ഉം.
ഇതിൽ നിന്ന് എന്ന് മാറുന്നോ അന്നേ ഇനി നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഈ രോഗം എന്ന് പറഞ്ഞ സംഭവം മാറുള്ളൂ. എന്താ പറയുക, ഹോസ്പിറ്റലുകൾ ഇങ്ങനെ കുതിച്ചു പൊന്തിക്കൊണ്ടിരിക്കുക.
ഉം ഉം ഉം.
എന്തുകൊണ്ട് വെച്ചാൽ ഇവിടെ രോഗമാണോ സൃഷ്ടിക്കുന്നത് അല്ലെങ്കിൽ രോഗമാണോ നശിപ്പിക്കുന്നത് എന്നുള്ളത് ശരിക്കും സംശയിക്കേണ്ട ഒരു അവസ്ഥയിലാണ്.
ഉം ഉം ഉം. അതെ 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 അതെ.
ഞാൻ ആരെയും കുറ്റപ്പെടുത്തിയല്ല.
സത്യം.
അപ്പോൾ ഇത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമ്മുടെ ഭക്ഷണ രീതി നമ്മൾ വളരെ കെയർഫുൾ ആവുക, അത് നിർബന്ധമാണ്. നിങ്ങൾ ഇത് തിന്നോ തിന്നില്ല എന്നല്ല കേട്ടോ.
ഉം ഉം ഉം.
ജീവിതത്തിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ള ആകെയുള്ള മെസ്സേജ് അതാണ് വെച്ചാൽ ഭക്ഷണം നിങ്ങൾ ഹൺഡ്രഡ് പെർസെൻറ്റ് കറക്റ്റാക്കുക, നിർബന്ധമായിട്ടും കറക്റ്റാക്കുക.
ഓക്കെ.
വെച്ചാൽ അത് ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗമാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടൊന്നുമില്ല. ഇപ്പം വെള്ളം കുടിക്കാൻ മടിച്ചിട്ട് ലാസ്റ്റ് കിഡ്നിക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് എന്നാൽ വെള്ളം കുടിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളിലേക്ക് പോവുക.
വരും വരും.
അപ്പോഴേ നമുക്ക് വെള്ളം കുടിക്കാൻ തോന്നും.
അതെ അതെ.
അതെ, അതുവരെ വെള്ളം കുടിക്കുക വെള്ളം കുടിക്കുക എന്ന് പറഞ്ഞ് പലരും വെള്ളം കുടിക്കാണ്ടിരിക്കുക, എന്നിട്ട് അതിലേക്ക് മാറാം.
അതെ അതെ.
അപ്പോൾ അതിൽ നിന്നൊക്കെ നമ്മൾ മാറാനുള്ള ശ്രമം നടത്തുക. എനിക്ക് ഏറ്റവും കൂടുതൽ പറയാനുള്ളത് എന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഫീൽഡാണ് എന്ന് വെച്ചാൽ ഈ ആയുർവേദ ഫീൽഡ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ എനിക്ക് ഇഷ്ടപ്പെട്ടതിനെ കൊണ്ട് ഇങ്ങനെ പറഞ്ഞതാണ്.
ഉം ഉം ഉം. അപ്പോൾ ആയിക്കോട്ടെ, എന്തായാലും ഒരുപാട് സന്തോഷം നമുക്ക് ഇതിനു വേണ്ടി സമ്മതിച്ചതും.
ഓക്കെ. പിന്നെ നിങ്ങൾ ആരെങ്കിലും ഇത് കാണാൻ വരാനോ അങ്ങനെ എന്തെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും ലോക്കൽ എന്നെ വിളിച്ചിട്ടങ്ങ് വരണം.
ഉം.
എന്തുകൊണ്ട് വെച്ചാൽ നിങ്ങൾ പുറപ്പെടുന്ന സമയത്തെങ്കിലും ഒന്ന് വിളിക്കണം. എന്ന് വെച്ചാൽ ഞാൻ ചില സമയത്ത് ഇവിടെ ഉണ്ടാവാറില്ല. അപ്പം നിങ്ങൾ വന്നാൽ തിരിച്ചു പോകേണ്ടി വരും.
ഉം
ആ ഒരു ഗതി വരരുത്. ഞാൻ നമ്പർ ഒന്ന് പറയാം, നിങ്ങളെല്ലാവരും അതിൽ വിളിച്ചിട്ട് വരിക.
ഉം ഉം. ഉം.
കാണാനാണെങ്കിലും നിങ്ങൾ കൊണ്ടുപോകാനാണെങ്കിലും എന്തായാലും എൻ്റെ number nine zero two zero double nine four two one four. Okay, ഞാൻ കോഴിക്കോട് സ്വദേശിയാണ്. കോഴിക്കോട് കുണ്ടായിത്തോട് എന്ന സ്ഥലത്താണ് ഞാൻ താമസിക്കുന്നത്.
ഓ
അപ്പോൾ എല്ലാവരും ശരി എന്ന് തോന്നിയാൽ അതിനനുസരിച്ചിട്ട് ചെയ്യാം, ഇല്ലേ no problem. Okay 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 thank you.
ഓ ആയിക്കോട്ടെ, അപ്പോൾ സന്തോഷം എന്തായാലും. okay.